എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Plus One supplementary improvement exam result ഇനി എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നിങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കൂടെ പരിശോധിക്കാം. വിശദമായ അപ്ഡേറ്റിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus One supplementary improvement exam result 2025 ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നതായൊരു സംശയം തന്നെയാണ്, ഇനി എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരുമെന്നുള്ളത്. കുറേ നാളായല്ലോ, ഇതെന്താണ് റിസൾട്ട് വരാത്തതെന്ന്. അപ്പോൾ റിസൾട്ട് പരമായിട്ടുള്ള നമ്മൾ അപ്ഡേറ്റുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും ആദ്യം എടുത്തു പറയാനുള്ളത്, വാല്യുവേഷൻ ടാബുലേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൊതുവിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ പൂർത്തീകരിച്ചതാണ്. എന്നിട്ടും നമ്മളത് നേരത്തെ അപ്ഡേറ്റ് ചെയ്തതാണ്. നമ്മൾ ഒരാഴ്ച മുമ്പേ വാല്യുവേഷൻ ടാബുലേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും അവസാനിച്ചതാണ്. ഇനി എപ്പോഴാണ് റിസൾട്ട് വരിക? നമ്മളത് വാല്യുവേഷൻ ടാബുലേഷൻ അവസാനിച്ചപ്പോൾ റിസൾട്ട് ഉടൻ വരുമെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇത്രയും റിസൾട്ട് വൈകുന്നത്, ഇനിയും എന്തുകൊണ്ടാണ് റിസൾട്ട് ഇങ്ങനെ വരാതിരിക്കുന്നതെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ഇനി എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരും? എന്തായാലും ഞാൻ വിദ്യാർത്ഥികളോട് ഒരു കാര്യം ഉറപ്പിച്ച് പറയുകയാണ്, നിങ്ങളുടെ പ്ലസ് ടു റിസൾട്ടിന് മുമ്പായിട്ട് തന്നെ എന്തായാലും Plus One supplementary improvement exam result വരും. ഒരു ഡേറ്റ് ഒന്നും ഒരിക്കലും ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത് പറയുന്നില്ല, ഇന്ന് വരും നാളെ വരും എന്നൊന്നും പറയുന്നില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുന്നു, പ്ലസ് ടു റിസൾട്ടിന് മുമ്പ് എന്ത് ചെയ്യും, എന്തായാലും ഈ Plus One supplementary improvement exam result വന്നിരിക്കും. കാരണം ഇപ്പോൾ ഈ പ്ലസ് ടു റിസൾട്ട് വരുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് ഡിഗ്രി പോലുള്ള മറ്റ് അഡ്മിഷനോ കാര്യങ്ങൾക്കോ എന്തിനെങ്കിലുമൊക്കെ പോകണമെങ്കിൽ തന്നെ ഈ Plus One supplementary improvement exam റിസൾട്ടിന്റെ result വരാതിരിക്കാനൊട്ട് പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ പ്രിയ വിദ്യാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ പ്ലസ് ടു റിസൾട്ടിന്, പ്ലസ് ടു മെയിൻ എക്സാം റിസൾട്ടിന് മുമ്പ് എന്തായാലും Plus One supplementary improvement exam result വന്നിരിക്കും. ഇനി എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായി നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഞാനൊരു വ്യക്തമായിട്ടൊരു ഡേറ്റ് പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അത് പറഞ്ഞ് എപ്പം നമ്മളത് എന്താണ് സാധാരണഗതിയിൽ എന്താണ് അത് വാല്യുവേഷൻ ടാബുലേഷൻ കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വരേണ്ടതാണ് റിസൾട്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇതുവരെ DHSE എന്തുകൊണ്ടാണ് നിങ്ങളുടെ റിസൾട്ട് വൈകിപ്പിക്കുന്നതെന്ന് ഇതുവരെയും DHSEയുടെ ഭാഗത്തുനിന്ന് ഒഫീഷ്യലായി അവരൊരു മറുപടി പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ വാസ്തവം. DHSE എന്തുകൊണ്ട് പ്ലസ് വൺ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷാഫലം ഇത്രയും വൈകിക്കുന്നു എന്ന് DHSE ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്, റിസൾട്ട് വൈകുന്നതിന് കാരണം വാല്യുവേഷനും ടാബുലേഷനും വാലുവേഷനും ടാബുലേഷനും ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും കഴിഞ്ഞിട്ടും എന്നിട്ടും എന്താണ് റിസൾട്ട് വൈകുന്നതെന്ന് DHSE വ്യക്തമാക്കാത്ത സ്ഥിതിക്ക് ഒരു കൃത്യമായ ഡേറ്റ് പറഞ്ഞില്ല. നിങ്ങളുടെ പ്ലസ് ടു റിസൾട്ടിന് മുമ്പ് എന്തായാലും DHSCക്ക് റിസൾട്ട് പുറത്തു വിടാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പ്ലസ് ടു റിസൾട്ടിന് മുമ്പായിട്ട് എന്തായാലും നിങ്ങളുടെ റിസൾട്ട് വരും. റിസൾട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് keralaresults.nic.in, keralaresults.nic.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം തുറന്നു വരുന്ന പേജിൽ, keralaresults.nic.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കാൻ തുറന്നു വരുന്ന പേജിൽ DHSE first year supplementary improvement exam result 2025, DHSE first year supplementary improvement exam result 2025 എന്ന ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാവും. ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ലിങ്ക് ലഭ്യം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി സബ്മിറ്റ് ചെയ്യുന്ന പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകുന്നതായിരിക്കും. പ്രിയ വിദ്യാർത്ഥികൾ, ഒരു കാര്യം ഉറപ്പിച്ച് പറയുകയാണ്, ഇനി എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരുമെന്നുള്ള ചോദ്യത്തിന് വ്യക്തമായൊരു മറുപടി പറയാൻ നമുക്ക് സാധ്യമല്ല. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിങ്ങൾക്ക് ഇനി പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി പോലുള്ള ഡിഗ്രി അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ, കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ നിങ്ങൾ ഡിഗ്രി പോലുള്ള പഠനമൊക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ, നിങ്ങൾക്ക് ഡിഗ്രി പോലുള്ള അഡ്മിഷനും സംബന്ധമായ എല്ലാ വാർത്തകൾക്കും വിവരങ്ങൾക്കും ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളായ കണ്ണൂർ, കേരള, കാലിക്കറ്റ്, MG യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രി അഡ്മിഷൻ തുടങ്ങുന്നത് മുതൽ നിങ്ങളുടെ ഡിഗ്രി പഠനകാലയളവിലെ പരീക്ഷകൾ, റിസൾട്ടുകൾ എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേറ്റുകൾക്കും ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ, ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഡിഗ്രി പോലുള്ള അഡ്മിഷനും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. റിസൾട്ട് നിങ്ങളുടെ പ്ലസ് ടു റിസൾട്ടിന് മുമ്പ് തന്നെ വരുന്നതായിരിക്കും. കൃത്യമായ ഡേറ്റ് പ്രഡിക്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവർ, my name is the founder of Scribe for the career guidance. Thank for watching. Bye.